വൈശാഖ മഹോത്സവത്തിന് തിരിതെളിയാൻ ഏതാനും ദിവസങ്ങൾ മാത്രം ബാക്കി. ഹിന്ദുമതത്തിലെ ഒട്ടുമിക്ക ജാതീയ വിഭാഗങ്ങൾക്കും ആചാരപരമായ അവകാശങ്ങളാണ് വൈശാഖ മഹോത്സവത്തിൻ്റെ നടത്തിപ്പിലുള്ളത്. അവരവരുടെ ജാതീയമായ തൊഴിലുകളും ജീവിത രീതിയുമായി ബന്ധപ്പെട്ട് നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങളോ സേവനങ്ങളോ ആണ് ഇന്നും വൈശാഖ മഹോത്സവത്തിനായി ഓരോ വിഭാഗത്തിൽപ്പെട്ട അവകാശികളും സമർപ്പിക്കുന്നത്. ചുറ്റമ്പലമോ വാതിലുകളോ ഇല്ലാത്ത അക്കരെ സന്നിധാനത്ത് നിവേദ്യം, പ്രത്യേക പൂജകൾ തുടങ്ങിയവയുടെ സമയത്ത് മുഖമണ്ഡപം അടയ്ക്കുന്നതിനു പകരം പ്രത്യേകമായി നെയ്തുണ്ടാക്കിയ നിശ്ചിത അളവിലും കണക്കിലുമുള്ള തുണി നടയിൽ വലിച്ചു കെട്ടുകയാണ് പതിവ്. കിള്ളി എന്നറിയപ്പെടുന്ന ഇതിനും വിളക്ക് തിരി, ഉത്തരീയം തുടങ്ങിയവയ്ക്കും ആവശ്യമായ തുണികൾ വ്രതാനുഷ്ഠാനത്തോടെ നിർമ്മിച്ചു നൽകേണ്ടത് പത്മശാലിയ സമുദായത്തിലെ മണിയൻ ചെട്ടിയാനും സംഘവുമാണ്. പരമ്പരാഗതമായ രീതിയിൽ നെയ്തുണ്ടാക്കുന്ന തുണിയാണ് ഇവർ പെരുമാൾക്ക് സമർപ്പിക്കുന്നത്. പ്രക്കൂഴം മുതൽ വ്രതമനുഷ്ഠിച്ചു തുടങ്ങുന്ന ഇവരുടെ വ്രതാനുഷ്ഠാനങ്ങൾക്ക് നെയ്യമൃത് വ്രതക്കാരുടെ രീതികളുമായി അടുത്ത ബന്ധം കാണാറുണ്ട്. പെരുമാൾക്ക് എത്തിക്കേണ്ട കിള്ളിശീലയും മറ്റും നെയ്തുണ്ടാക്കാൻ വേണ്ട നൂല് രേവതി നാളിൽ തന്നെ പാകത്തിൽ പുഴുങ്ങിയെടുത്ത് ഉണങ്ങാനിടും. പിന്നീട് നൂല് ചുറ്റി മഗ്ഗത്തിൽ കയറ്റി നെയ്തു തുടങ്ങും. വിവിധ ഘട്ടങ്ങളിലായി നിർമ്മാണം പൂർത്തിയാകുന്ന തുണിത്തരങ്ങൾ പൂയം നാളോടെ തരംതിരിച്ച് ഭാണ്ഡമാക്കി കെട്ടി മഠത്തിലെ പൂജാമുറിയിൽ സൂക്ഷിക്കും. കിള്ളിശീലയടങ്ങുന്ന ഭാണ്ഡം തലയിലേന്തി കാൽനടയായാണ് മണിയൻ ചെട്ടിയാരും സംഘവും കൊട്ടിയൂരിലേക്ക് തിരിക്കുന്നത്. നീരെഴുന്നള്ളത്തിന് തലേ ദിവസമാണ് വിളക്കുതിരി സംഘം മണത്തണയിലെത്തുന്നത്. തുടർന്ന് മണത്തണ ഗോപുരത്തിൽ താമസിക്കുന്ന മണിയൻ ചെട്ടിയാനും സംഘവും നീരെഴുന്നള്ളത്ത് ദിവസം രാവിലെ ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിലെത്തി കുത്തൂട്ടിൽ ചേരുന്ന അടിയന്തര യോഗത്തിന് മുൻപാകെ കിള്ളി സമർപ്പിക്കും. തൃക്കടാരി സ്ഥാനികൻ കിള്ളിക്കെട്ട് തുറന്ന് ഓരോ ഇനവും എണ്ണിത്തിട്ടപ്പെടുത്തി അടിയന്തര യോഗത്തെ ബോധിപ്പിക്കണം എന്നതാണ് ആചാരം. വിശാഖം നാളിൽ ഭണ്ഡാരം എഴുന്നള്ളത്തിനൊപ്പം മച്ചൻ സ്ഥാനികനാണ് കിള്ളിക്കെട്ട് അക്കരെ സന്നിധാനത്തിലെത്തിക്കുന്നത്.